ഗൈസ്, അപ്പോൾ നല്ല അടിപൊളി ചരക്കിനെ കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി നോക്കി ഇറങ്ങിയത്. നമുക്ക് നോക്കാം ഗൈസ്, നല്ല ചരക്കിനെ എല്ലാം കാണാൻ പറ്റുമെന്ന്. ഗൈസ്, ഈ ടൈമിൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കാണേണ്ടതാണ്, പക്ഷേ ഇതുവരെയ്ക്കൊന്നും കണ്ടിട്ടില്ല. നോക്കാം, നല്ല അടിപൊളി ചരക്കിനെയൊക്കെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ ഇല്ലയെന്ന്. ഗൈസ്, നമുക്ക് ആദ്യത്തെ ചരക്കിനെ കണ്ടു മോനെ. എന്താ കിടപ്പ്, നല്ല അടിപൊളി വെള്ള കളർ. വേണ്ട ഗൈസ്, ഷെവർലെറ്റിന്റെ ക്യാമറ നല്ല വെള്ള കളറാട്ടെ, അലോയൊക്കെ അടിപൊളി മോനെ. ഗൈസ്, ആ സണ്ണി കിടക്കുന്നു മോനെ. ഈ സണ്ണിയൊക്കെ അടിച്ച് ചത്തിട്ട് പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല.
ഇനി ഈ ലോകത്ത് ആരും അറിയാൻ പോകുന്നില്ല.
പറയേണ്ടുള്ളത് നമ്മൾ എവിടെയായാലും പറയണമല്ലോ. ഗായ്സ്, ആ രണ്ട് ചരക്ക് ഒരുമിച്ച് കിടക്കുന്നു മോനെ. എന്താ കളറ്, ഒരു നീലൊരു കറുപ്പ്. കണ്ട ഗായ്സ്, ഒരു ഡോഡ്ജും ഒരു സിവിക്കും. പിന്നെ മോനെ എന്താ കളറ്, അഴകോ അഴക്, നല്ല മോഡിഫൈഡും ഉണ്ട്. നോക്ക്, സിവിക്കും അടിപൊളി. ഗായ്സ്, ഇവിടെ രാത്രി വന്ന് നോക്കി നല്ല അടിപൊളി ചരക്കിനെ കാണാൻ പറ്റി രാത്രി. പൊളിക്കാം ഇന്നത്തേക്കുള്ള. ഗായ്സ്, അടുത്ത ചരക്ക് ഒറ്റയ്ക്ക് കിടക്കുന്ന മോനെ. ഒരു പഴയ മോഡൽ ഡോജ്, നല്ല ബ്ലാക്ക് കളറ്. ആണ്ടേ മോനെ. ഗായ്സ്, അടുത്ത ചരക്ക് കിടക്കുന്ന മോനെ. പോർച്ച് കിടക്കുന്ന പോർച്ച്, നല്ല വെള്ള കളർ പോർച്ച്. ഗായ്സ്, ഇവിടുന്ന് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കാൻ പോകുമ്പോൾ ടൊയോട്ടയുടെ ലാൻഡ് ക്രൂസറും പ്രാഡോ ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് തോന്നുന്നു. എൻ്റെ മോനെ, റോഡിൽ നിന്ന് ഒരു 10 മിനിറ്റ് നിന്നാൽ ആ 10 മിനിറ്റ് ഒരു 100 വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇവിടെ ചവറ് കണക്കുണ്ട്. അപ്പോൾ ഗൈസ്, ചരക്കിനെ നോക്കി നോക്കി ഞാൻ വന്ന വഴി മറന്നു പോയി. അപ്പം ബാക്കി ചരക്കിനെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.